ഹായ് ഓൾ, ഏണസ്റ്റ് അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്ന R R B technician grade വണ്ണിന്റെ റിസൾട്ട് വന്നിട്ടുണ്ട്. ഈ റിസൾട്ടിനെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ഓരോ സോണുകളിലും വന്നിരിക്കുന്ന കട്ട് ഓഫ് ഏതൊക്കെയാണ് എന്ന് നോക്കാം. പ്രധാനമായിട്ടും മലയാളികൾ പ്രിഫർ ചെയ്യാൻ സാധ്യതയുള്ള സോണുകളാണ്. ഇതല്ലാത്ത സോണുകൾ പ്രിഫർ ചെയ്യുന്ന മലയാളികളുമുണ്ട്. എങ്കിലും പൊതുവെ പ്രിഫർ ചെയ്യുന്ന സോണുകളാണ് നമ്മൾ ഇവിടെ കൺസിഡർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാ സോണുകളും നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയാൻ നിൽക്കുന്നില്ല. നമുക്ക് ഓരോന്നായിട്ട് നോക്കാം സോൺ വൈസ്. ആദ്യമായിട്ട് തിരുവനന്തപുരമാണ്. തിരുവനന്തപുരം കാറ്റഗറി നമ്പർ വൺ സതേൺ റെയിൽവേയുടെ കാറ്റഗറിയിലാണ് വരുന്നത്. ഇതിൽ ടെക്നീഷ്യൻ ഗ്രേഡ് വൺ സിഗ്നൽസ് ആണുള്ളത്. ഇതിൻ്റെ അൺറിസർവ്ഡ് കമ്മ്യൂണിറ്റിക്ക് വന്നിരിക്കുന്ന കട്ട് ഓഫ് എന്ന് പറയുന്നത് അറുപത്തിയഞ്ച് പോയിന്റ് ആറ് മൂന്നാണ്. അതായത് ഒരു അറുപത്തിയാറ് മാർക്കൊക്കെ ഉള്ള എല്ലാവർക്കും ക്ലിയർ ചെയ്യാൻ പറ്റും, അതായത് അൺറിസർവ്ഡ് ആയിട്ടുള്ളവർക്ക്. അടുത്തതായിട്ട് ഷെഡ്യൂൾഡ് കാസ്റ്റിൻ്റെയാണ്. അതിന് അൻപത്തി അഞ്ച് പോയിന്റ് മൂന്ന് സംതിങ് ആണ്. അതായത് ഒരു അൻപത്തി ആറ് മാർക്കൊക്കെ ഉള്ളവർക്ക് ലിസ്റ്റിൽ ഇടം പിടിക്കാൻ പറ്റുന്നതാണ്. അടുത്തത് ഷെഡ്യൂൾഡ് ട്രൈബാണ്. അത് നാൽപ്പത്തി ഒൻപത് മാർക്കാണ്. അതായത് ഒരു അൻപത് മാർക്കൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഇടം പിടിക്കുന്നതായിരിക്കും. അതായത് അൻപത്തി ആറ് പോയിന്റ് മൂന്ന് ആറ് എന്ന് പറയുമ്പോൾ അൻപത്തി അഞ്ചര മാർക്കുള്ളവർക്കും അതിൽ കയറാൻ പറ്റും. ഇനിയും എസ് ടിയിലേക്ക് എത്തുമ്പോൾ നാൽപ്പത്തി ഒൻപതാണ്. നാൽപ്പത്തി ഒൻപത് എന്ന് പറഞ്ഞാൽ നാൽപ്പത്തി ഒമ്പത് പോയിന്റ് അഞ്ച് ആറാണ്. അതായത് നാല് നാൽപ്പത്തി ഒമ്പതര അല്ലെങ്കിൽ അൻപത് മാർക്കുള്ളവർക്ക് കയറാൻ പറ്റും. ഈ O B C N C L കാറ്റഗറിയിൽ എത്തുമ്പോൾ അത് അറുപത്തി നാല് പോയിന്റ് സംതിങ്, അതായത് അറുപത്തി അഞ്ച് മാർക്കുള്ളവർക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. ഏതാണ്ട് ഒരു ഒരു മാർക്കിന്റെ വ്യത്യാസമാണ് unreserved O B C N C എല്ലുമായിട്ട് വന്നിരിക്കുന്നത്. ഇനി ഇ ഡബ്ല്യു എസ് എന്ന് പറയുന്നൊരു കാറ്റഗറിയിലേക്ക് എത്തുമ്പോൾ അത് അൻപത്തി ആറ് പോയിന്റ് രണ്ട് ഏഴാണ്. അതായത് അമ്പത്തി ആറര മാർക്ക് അല്ലെങ്കിൽ അമ്പത്തി ഏഴ് മാർക്കുള്ളവരൊക്കെ അതിനകത്ത് ഇടം പിടിച്ചിട്ടുണ്ട്. എക്സ് സർവീസ് മാനുമായിട്ട് ബന്ധപ്പെട്ട് വരുമ്പോൾ അത് വളരെ കുറവാണ്. മുപ്പത്തി എട്ട് പോയിന്റ് ഏഴ് ആറ് എന്ന് പറയുന്നൊരു മാർക്കിലേക്ക് തിരുവനന്തപുരത്ത് വരുന്നു എന്നുള്ളത് കാണാൻ പറ്റും. അടുത്തത് ആർ എൽ ഡി ആണ്. ആ ആർ എൽ ഡിയിലേക്ക് എത്തുമ്പോൾ ഇരുപത്തൊമ്പത് പോയിന്റ് ഏഴ് നാല് ഒൻപത് ഒന്ന് ഒന്ന് എന്ന് പറയുന്ന ചെറിയൊരു സ്കോറിലേക്ക് കുറയുന്നതും നമുക്ക് കാണാൻ പറ്റും. ഇവിടെ ഗ്രൂപ്പ് ഡി പോലുള്ള എക്സാമുകളുടെ ഇമ്പോർട്ടൻസ് നമുക്കിവിടെ എടുത്തു പറയേണ്ടി വരും. അടുത്തതായിട്ട് ചെന്നൈയാണ്. ചെന്നൈയിലേക്ക് എത്തുമ്പോൾ ഇവിടെ ടെക്നീഷ്യൻ ഗ്രേഡ് സിഗ്നൽ തന്നെയാണുള്ളത്. അൺറിസർവ്ഡ് കമ്മ്യൂണിറ്റിക്ക് ഇവിടെ കട്ട് ഓഫ് മാർക്ക് അറുപത്തി ഒന്ന് പോയിന്റ് രണ്ട് ഒൻപത് സംതിങ് ആണ്. അതായത് അറുപത്തിരണ്ട് മാർക്ക് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അറുപത്തി ഒന്ന് പോയിന്റ് അഞ്ച് മാർക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് കയറാവുന്നതാണ്. അടുത്തത് എസ് സി കാറ്റഗറിയിലേക്ക് എത്തുമ്പോൾ അത് അമ്പത്തി നാല് പോയിന്റ് അഞ്ച് ഏഴ് സംതിങ് ആണ്. എസ് ടിയിലേക്ക് എത്തുമ്പോൾ നാൽപ്പത്തി ഏഴ് പോയിന്റ് സംതിങ് ആണ്. ഒ ബി സി അൻപത്തി ഒമ്പത് പോയിന്റ് സംതിങ് ആണ്. ഇ ഡബ്ല്യു എസ് അമ്പത്തി നാല് പോയിന്റ് സംതിങ് ആണ്. എക്സ് സർവീസ്മാൻ മുപ്പത്തി ഏഴ് പോയിന്റ് സംതിങ് ആണ്. ആർ എൽ ഡി റെയിൽവേ എംപ്ലോയീസിന്റെ കാറ്റഗറിയിലേക്ക് എത്തുമ്പോൾ മുപ്പത്തിനാല് പോയിന്റ് സംതിങ് ആയിട്ട് ഇത് കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അടുത്തത് ഇനി റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡ് ബാംഗ്ലൂരാണ്. ബാംഗ്ലൂരിലേക്ക് എത്തുമ്പോൾ അവിടെ ശരിക്കും ടെക്നീഷ്യൻ ഗ്രേഡ് സിഗ്നൽസ് ആണ്. ഇവിടുത്തെ സ്കോർ അൺറിസർവ്ഡ് അറുപത് പോയിന്റ് ഏഴ് ഒൻപതാണ്. അപ്പോൾ എസ് സിയുടേത് അൻപത്തി ഒന്ന് പോയിന്റ് മൂന്ന് ഒന്ന് സംതിങ് ആണ്. എസ് ടിയുടേത് നാൽപ്പത്തി ആറ് പോയിന്റ് ഒന്ന് എട്ട് സംതിങ് ആണ്. ഒ ബി സിയുടെ അമ്പത്തഞ്ച് പോയിന്റ് അമ്പത്തഞ്ച് പോയിന്റ് സീറോ എയ്റ്റ് ഫൈവ് ആണ്. നല്ല വ്യത്യാസം ഒ ബി സിയും അൺറിസർവ്ഡായിട്ട് നല്ല വ്യത്യാസം കാണിക്കുന്നുണ്ട്. തിരുവനന്തപുരത്തിന്റെ അത്ര വലിയ വ്യത്യാസമില്ല, തിരുവനന്തപുരത്ത് തീരെ കുറവാണെന്ന് പറയാം. കേവലം ഒരു മാർക്ക് താഴെയുള്ളൂ വ്യത്യാസം. ഇനി ഇ ഡബ്ല്യു എസിലേക്ക് എത്തുമ്പോൾ അത് അൻപത്തി ഒന്ന് പോയിന്റ് അഞ്ച് ഏഴ് സംതിങ് ആയിട്ട് മാറുന്നു. എക്സ് സർവീസ് മാനിലേക്ക് എത്തുമ്പോൾ മുപ്പത്തിനാല് സംതിങ് ആയിട്ട് മാറുകയാണ്. ഇനി നമുക്ക് സെക്കൻഡറാബാദ് ആണ് നോക്കാനുള്ളത്. സെക്കൻഡറാബാദിലേക്ക് എത്തുമ്പോൾ ടെക്നീഷ്യൻ ഗ്രേഡ് സിഗ്നൽ തന്നെയാണ് അവിടെയുള്ളത്. അത് അൺറിസർവ്ഡ് എഴുപത്തി മൂന്നാണ് മാർക്ക് വരുന്നത്. ഷെഡ്യൂൾഡ് കാസ്റ്റ് അൻപത്തി ഒൻപതാണ് വരുന്നത്. ഷെഡ്യൂൾഡ് കാസ്റ്റ് ഷെഡ്യൂൾഡ് ട്രൈബ് അറുപത്തിനാല് പോയിന്റ് സംതിങ് ആണ് വരുന്നത്. ഒ ബി സി അറുപത്തൊമ്പത് പോയിന്റ് അഞ്ച് രണ്ടാണ് വരുന്നത്. ഇ ഡബ്ല്യു എസ് അറുപത്തേഴ് പോയിന്റ് അഞ്ച് നാല് സംതിങ് ആണ് വരുന്നത്. എക്സ് സർവീസ്മാൻ നാൽപ്പത്തി ഏഴ് പോയിന്റ് സംതിങ് ആണ് വരുന്നത്. ആർ എൽ ഡി അറുപത്തിനാല് പോയിന്റ് ഒൻപത് ഒന്ന് പോലുള്ള സംതിങ് ആണ് വരുന്നത്. കാരണം അവിടെ കൂടുതൽ റെയിൽവേ എംപ്ലോയീസ് ഉണ്ടായിരുന്നു എന്നാണ് നമ്മൾ കണക്കാക്കാൻ. ഇനിയും നമ്മൾ നോക്കാൻ പോകുന്നത് മുംബൈയാണ്. മുംബൈയിലൊരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മൂന്ന് റെയിൽവേ സോണുകളിലേക്ക് മൂന്ന് റെയിൽവേ റിക്രൂട്ട്മെന്റുകൾ അവിടെ നടക്കുന്നുണ്ട്. ഒന്ന് Central Railway, South Central Railway, Western Railway എന്നിങ്ങനെ മൂന്ന് മേഖലകളിലേക്ക് സെപ്പറേറ്റ് ആയിട്ടാണ്. എല്ലാ എക്സാമുകൾക്കും അതൊരു പ്രത്യേകതയാണ്. അപ്പോൾ നമ്മളിവിടെ നോക്കുമ്പോൾ ടെക്നീഷ്യൻ ഗ്രേഡ് സിഗ്നൽസിലേക്ക് വരുമ്പോൾ സെൻട്രൽ റെയിൽവേയിൽ അറുപത്തിയാറ് മാർക്കാണ്. ഇനിയും S C R South Central റെയിൽവേയിലേക്ക് എത്തുമ്പോൾ അത് അറുപത്തിരണ്ട് പോയിന്റ് സംതിങ് അറുപത്തിരണ്ട് പോയിന്റ് മൂന്ന് ആറ് സംതിങ് ആണ്. ഇനിയും വെസ്റ്റേൺ റെയിൽവേയിലേക്ക് എത്തുമ്പോൾ അത് അറുപത്തി ഒൻപത് പോയിന്റ് എട്ട് ഒൻപത് സംതിങ് ആണ് വരുന്നത്. ഇനി ഷെഡ്യൂൾഡ് കാസ്റ്റിലേക്ക് എത്തുമ്പോൾ അത് അറുപത് പോയിന്റ് ഒന്ന് എട്ട് സംതിങ് ആണ് വരുന്നത്. ഇനിയും സൗത്ത് സെൻട്രൽ റെയിൽവേയിലേക്ക് എത്തുമ്പോൾ അറുപത്തിരണ്ട് പോയിന്റ് മൂന്ന് ആറ് അഞ്ച് അഞ്ച് ഒമ്പതായിട്ട് മാറുന്നു. ഇനി അത് വെസ്റ്റേൺ റെയിൽവേയിലേക്ക് എത്തുമ്പോൾ അത് അൻപത്തി ഒൻപത് പോയിന്റ് നാല് ആറ് അഞ്ച് പൂജ്യമായിട്ട് മാറുകയാണ്. ഷെഡ്യൂൾഡ് കാസ്റ്റ് അമ്പത്തി അഞ്ച് പോയിന്റ് ഒന്ന് പൂജ്യം സംതിങ് ആണ്. സദേൺ സെൻട്രൽ റെയിൽവേയിൽ എസ് ടി കമ്മ്യൂണിറ്റിയുടെ റിസൾട്ട് ഇല്ല, അവർ ആരും ആപ്ലിക്കൻസ് ഉണ്ടായി കാണില്ല. ഇനി അത് വെസ്റ്റേൺ റെയിൽവേയിലേക്ക് എത്തുമ്പോൾ അമ്പത്തഞ്ച് പോയിന്റ് ഒന്ന് ഒന്ന് മൂന്ന് എട്ട് രണ്ടായിട്ട് മാറുന്നു. ഇനി O B C N C L കാറ്റഗറിയിലേക്ക് എത്തുമ്പോൾ അറുപത്തിനാല് പോയിന്റ് രണ്ട് അഞ്ച് എട്ട് രണ്ട് എന്ന് മാറുന്നു. ഇനി എസ് സി ആറിലേക്ക് എത്തുമ്പോൾ അത് അറുപത്തി മൂന്ന് പോയിന്റ് ഒൻപത് ആറ് രണ്ട് പൂജ്യം മൂന്നായിട്ട് മാറുന്നു. വെസ്റ്റേൺ റെയിൽവേയിലേക്ക് എത്തുമ്പോൾ അറുപത്തി മൂന്ന് പോയിന്റ് ഒൻപത് ഏഴ് നാല് ഏഴ് മൂന്ന് എന്ന നമ്പറിലേക്ക് മാറുന്നു. ഇ ഡബ്ല്യു എസിനും ഇത് തന്നെയാണ് അവസ്ഥ. ഇ ഡബ്ല്യു എസിൽ എത്തുമ്പോൾ സെൻട്രൽ റെയിൽവേയിൽ അറുപത്തിനാല് പോയിന്റ് ഒന്ന് അഞ്ച് സംതിങ് ആണ് മാർക്ക്. ഇനിയും സൗത്ത് സെൻട്രൽ റെയിൽവേയിലേക്ക് എത്തുമ്പോൾ അവിടെ ഇ ഡബ്ല്യു എസ് കാൻഡിഡേറ്റ്സ് ഒന്നും അപ്ലൈ ചെയ്തിട്ടില്ലെന്ന് തോന്നുന്നു. അടുത്തതായിട്ട് വെസ്റ്റേൺ റെയിൽവേ ആണ്. വെസ്റ്റേൺ റെയിൽവേയിലേക്ക് എത്തുമ്പോൾ ഇ ഡബ്ല്യു എസ് കാൻഡിഡേറ്റ് അറുപത്തിനാല് പോയിന്റ് ആറ് അഞ്ച് അഞ്ച് രണ്ട് ആറാണ്. എക്സ് സർവീസ്മാൻ കാറ്റഗറിയിലേക്ക് എത്തുമ്പോൾ സെൻട്രൽ റെയിൽവേയിൽ മുപ്പത്തി ഒന്ന് പോയിന്റ് സംതിങ് ആണ് മാർക്ക്. ഇനിയും സൗത്ത് സെൻട്രൽ റെയിൽവേയിൽ നാൽപ്പത്തി രണ്ട് പോയിന്റ് ആണ്. വെസ്റ്റേൺ റെയിൽവേയിൽ എക്സ് സർവീസ്മാന്റെ കാറ്റഗറിയിൽ എത്തുമ്പോൾ നാൽപ്പത്തി ഒൻപതായിട്ട് മാറുന്നു. ഇനി ആർ എൽ ഡിയിലേക്ക് കാറ്റഗറിയിലേക്ക് എത്തുമ്പോൾ അത് വെസ്റ്റേൺ റെയിൽവേയിൽ മാത്രമേ ഉള്ളൂ, അതിന്റെ മാർക്ക് നാൽപ്പത്തി രണ്ടായിട്ട് മാറുന്നു, നാൽപ്പത്തി രണ്ട് പോയിന്റ് രണ്ട് ഒൻപതായിട്ട് മാറുന്നു. ഈ ഒരു രീതിയിലാണ് റെയിൽവേയിലെ ആകെ മൊത്തം നമ്മുടെ പ്രധാനപ്പെട്ട റെയിൽവേ റിക്രൂട്ട്മെന്റ് ബോർഡുകളുടെ കട്ട് ഓഫ്. ഇനിയുമുണ്ട്, അതൊന്നും നമ്മൾ കൺസിഡർ ചെയ്യുന്നില്ല. കാരണം ഇത്രയൊക്കെ മേഖലകളിലാണ് പൊതുവെ മലയാളികൾ അപ്ലൈ ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ പറയാത്തത്. അല്ലാതെ എക്സംപ്റ്റഡ് ആയിട്ട് എഴുതുന്ന ഉദ്യോഗാർത്ഥികളുണ്ട് എന്നുള്ളത് സത്യമാണ്. നമ്മൾ അത് ഡീറ്റെയിൽ ആ നോട്ടിഫിക്കേഷൻ ഉണ്ട്, അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം, നിങ്ങൾക്ക് അതുവഴി കയറി നോക്കാവുന്നതാണ്. മറ്റേതെങ്കിലും മേഖലയിൽ എഴുതിയവർക്കുള്ള ലിങ്ക് താഴെ കൊടുക്കുന്നതായിരിക്കും. ഇനി നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനമായിട്ട് വരാൻ പോകുന്നത് എ എൽ പിയുടെ സി ബി ടി ടു എക്സാമിനേഷനാണ്. ഇപ്പോൾ C B T one clear ചെയ്ത ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും നിങ്ങൾ വിട്ടുവീഴ്ചയില്ലാതെ പ്രിപ്പയർ ചെയ്യുക. നിങ്ങൾക്ക് ക്രാക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു എക്സാമാണ്. എ എൽ പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെയിൽവേയിലെ മറ്റ് എക്സാമുകളിൽ നിന്ന് ഭിന്നമായിട്ട് അലവൻസ് ഉൾപ്പെടെ വളരെ നല്ല ശമ്പളം കിട്ടുന്ന ഒരു ജോലിയാണെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതായത് സാലറി പാക്കേജ് വൈസ് കുറവാണെങ്കിൽ പോലും നിങ്ങളുടെ ഡ്യൂട്ടി അലവൻസ് എല്ലാം കൂടെ ചേർത്ത് വരുമ്പോൾ വളരെ വലിയൊരു തുക നിങ്ങൾക്ക് ശമ്പളമായിട്ട് കിട്ടും എന്നുള്ളത് ഈ ഒരു സമയം നമ്മൾ ഓർക്കേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും വിട്ടുകൊടുക്കരുത്, ഈ ഒരു എക്സാമിനേഷൻ ക്രാക്ക് ചെയ്യണം. അതിനായിട്ട് ഏണസ്റ്റ് അക്കാഡമി കൃത്യമായ രീതിയിൽ തന്നെ കോഴ്സുകളുമായിട്ട് മുമ്പോട്ട് പോവുകയാണ്. നിങ്ങളുടെ വിജയത്തിനായിട്ട്, നിങ്ങളുടെ ലക്ഷ്യത്തിനായിട്ട് നിങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു കോഴ്സിൽ ജോയിൻ ചെയ്ത് പഠനം തുടങ്ങുക. നമ്മുടെ കോഴ്സുകൾ ഓൺലൈൻ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ലോകത്തിന്റെ ഏത് കോണിലും നിങ്ങൾക്ക് പഠിക്കാവുന്നതാണ്. ഒരു സുരക്ഷിതമായ സെൻട്രൽ ഗവൺമെന്റ് ജോലി എന്ന ലക്ഷ്യം നിങ്ങളുടെ മുമ്പിലുണ്ടെങ്കിൽ നിങ്ങളുടെ ഏറ്റവും നല്ല ഓപ്ഷനാണ് റെയിൽവേയിലെ ജോലി എന്നുള്ളത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങൾ ഈ ഒരു ആപ്പ് പർച്ചേസ് ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ പഠനം തുടങ്ങുക. ഇന്ന് തന്നെ പഠനം തുടങ്ങുക. ഇനി മറ്റൊരു കാര്യം പറയാനുള്ളത് പറഞ്ഞാൽ റെയിൽവേ ഉദ്യോഗാർത്ഥികൾക്ക് വേണ്ടി നമ്മളൊരു സെൻട്രൽ ഗവൺമെന്റും റെയിൽവേക്കും ചേർത്തൊരു ടെലിഗ്രാം കമ്മ്യൂണിറ്റി തുടങ്ങിയിട്ടുണ്ട്. തികച്ചും സൗജന്യമായിട്ട് തന്നെ നിങ്ങൾക്ക് ആ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യാവുന്നതാണ്. അതിൻ്റെ ലിങ്ക് താഴെ ഉണ്ടാവും. അതിനകത്ത് വീക്കിലി ടെസ്റ്റ് ഉണ്ടാവും, അതിനൊപ്പം തന്നെ പി ഡി എഫ് മെറ്റീരിയൽ ഉണ്ടായിരിക്കും, ചില ക്ലാസ്സുകൾ ചിലപ്പോൾ അതിൽ അവൈലബിൾ ആയിരിക്കും, പിന്നെ ഡെയിലി ക്വസ്റ്റ്യൻ പൂൾ ഉണ്ടായിരിക്കും. ഇതിലൊക്കെ നിങ്ങൾക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്ത് നിങ്ങളുടെ നിലവാരം ഉയർത്താവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും കൃത്യമായി പ്രിപ്പയർ ചെയ്യാൻ ഈ ഒരു ഓപ്ഷൻ ഉപയോഗിക്കുമെന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഒരു കോഴ്സിൽ ജോയിൻ ചെയ്ത് നിങ്ങളുടെ പഠനം കൊണ്ടുപോയി നിങ്ങളുടെ ലക്ഷ്യം നേടി ഒരു സർക്കാർ ജോലിയിലേക്ക് എത്തട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണാം. Good bye.